ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ദൈവത്തിന്റെ വാക്കുകൾ സ്വീകരിക്കാൻ നാം എന്താണ് ചെയ്യേണ്ടത് എന്ന് പലപ്പോഴും നാം സന്ദേഹപ്പെടാറുണ്ട്. ദൈവം നമ്മോട് അരുൾ ചെയ്യുന്ന കാര്യങ്ങൾ ഹൃദയത്തിൽ സ്വീകരിക്കാൻ തിരുലിഖിതങ്ങളിൽ നമുക്ക് ഉറപ്പുണ്ടാകണം, വിശ്വാസമുണ്ടാകണം. വിശുദ്ധ ഗ്രന്ഥം നമ്മോട് പറയുന്നത് എന്തെന്ന് തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ കഴിയുമ്പോൾ മാത്രമേ നമ്മുടെ ജീവിത സന്ദർഭങ്ങൾ നമ്മോട് പറയുന്നത് എന്തെന്ന് നമുക്ക് തിരിച്ചറിയാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും കഴിയും. ലോകത്ത് മനുഷ്യൻ കഷ്ടതകളും വേദനകളും ചുമന്ന്, പാപഭാരം ചുമന്ന് മരണഭീതിയിൽ അകപ്പെട്ട് കഴിഞ്ഞിരുന്ന നാളുകളിൽ ദൈവം മനുഷ്യനായി ഭൂമിയിൽ അവതരിക്കാൻ തിരുമനസ്സാവുന്നു. ക്രിസ്തുവിന്റെ വരവിന് മുന്നോടിയായി സ്നാപകൻ ഭൂമിയിൽ ജനിക്കുന്നതിനെക്കുറിച്ച് സഖറിയായ്ക്ക് അറിയിപ്പുണ്ടാകുമ്പോൾ ആ അറിയിപ്പിനെ സ്വീകരിക്കാൻ സഖറിയായ്ക്ക് കഴിയുന്നില്ല. വിശുദ്ധ ലൂക്കാസ് സുവിശേഷത്തിൽ 1-ാം അധ്യായത്തിൽ 5 മുതൽ 20 വരെ തിരുവചനങ്ങളിൽ സ്നാപകന്റെ വരവിനെ കുറിച്ചുള്ള അറിയിപ്പ് നാം വായിച്ചു കേൾക്കുന്നുണ്ട്. സ്നാപകന്റെ വരവിനെ കുറിച്ച് അറിയുന്നത് അദ്ദേഹത്തിന്റെ പിതാവായ സഖറിയായാണ്. സഖറിയ പ്രായാധിക്യമുള്ളവനാണ്, അതേസമയം ഇസ്രായേലിലെ പുരോഹിതനാണ്. ഇസ്രായേലിലെ പുരോഹിതൻ നീതിനിഷ്ഠനായി ജീവിച്ചിരുന്നയാളാണ് സഖറിയ. എലിസബത്തും അപ്രകാരം ദൈവവചനപ്രകാരം ജീവിച്ചിരുന്ന സ്ത്രീയാണ്. നീതിനിഷ്ഠരായി അവർ ജീവിച്ചിരുന്നുവെന്നാണ് വിശുദ്ധ ഗ്രന്ഥം സാക്ഷ്യപ്പെടുത്തുന്നത്. എന്നിട്ടും എന്തുകൊണ്ടോ ദൈവത്തിന്റെ ദൂതനെ കാണുമ്പോഴും അവന്റെ വാക്കുകൾ കേൾക്കുമ്പോഴും അത് സ്വീകരിക്കാൻ സഖറിയയ്ക്ക് കഴിയുന്നില്ല. ഇസ്രായേലിന്റെ വിമോചകനായവൻ വരുന്നു, അവന് മുന്നോടിയായി സ്നാപകൻ വരുന്നു എന്ന അറിയിപ്പ് സഖറിയായ്ക്ക് ഹൃദയം കൊണ്ട് സ്വീകരിക്കാൻ കഴിയുന്നില്ല. സാമാന്യഗതിയിൽ ചിന്തിച്ചാൽ സഖറിയായുടെ സംശയം ന്യായമാണ്. പ്രായാധിക്യമുള്ള തങ്ങൾക്ക് എങ്ങനെയാണ് ഒരു കുഞ്ഞ് ജനിക്കുക എന്നതിനെക്കുറിച്ച് അവർക്ക് സന്ദേഹമുണ്ടാകുന്നു. സഖറിയ ദൂതനോട് ചോദിക്കുന്നുണ്ട്, ഇത് ഞാൻ എങ്ങനെ അറിയും? വ്യക്തമായ ചോദ്യമാണത്. ദേവാലയത്തിൽ ധൂപാർച്ചനയ്ക്കായി ചെല്ലുമ്പോൾ ധൂപപീഠത്തിന്റെ വലതുഭാഗത്ത് ദൈവദൂതൻ പ്രത്യക്ഷപ്പെടുന്നു. ഗബ്രിയേൽ സഖറിയായോട് സംസാരിക്കുന്നു. ഗബ്രിയേലിന്റെ സംസാരം സഖറിയായ്ക്ക് വിസ്മയകരമാണ്. നിനക്കൊരു കുഞ്ഞു ജനിക്കാൻ പോകുന്നു. സഖറിയ സന്ദേഹത്തോടെ ദൂതനോട് ചോദിച്ചു, ഇത് ഞാൻ എങ്ങനെ അറിയും? 19, 20 തിരുവചനങ്ങളിൽ ദൂതൻ സഖറിയായോട് പറയുന്നുണ്ട്, യഥാകാലം പൂർത്തിയാകേണ്ട എന്റെ വചനം അവിശ്വസിക്കുക മൂലം നീ മൂകനായിത്തീരും.
ഏത് വചനം നിറവേറുമെന്നാണ് സക്കറിയ ദൂതനോട് പറഞ്ഞത്? എന്താണ് സക്കറിയയ്ക്ക് പറ്റിയ പിഴവ്? സക്കറിയ തിരുലിഖിതങ്ങളെ ഹൃദയത്തിൽ സ്വീകരിച്ചില്ല. വചനമറിയാവുന്ന, ഇസ്രായേലിന് പൗരോഹിത്യ ശുശ്രൂഷ ചെയ്യുന്ന സക്കറിയ നീതിനിഷ്ഠനായിരുന്നിട്ടും അദ്ദേഹത്തിന് വചനം മനസ്സിലായില്ല. മലാഖി പ്രവചനത്തെ ഉദ്ധരിച്ചുകൊണ്ടാണ് ദൂതൻ സക്കറിയയോട് സംസാരിക്കുക. മലാഖി പ്രവചനത്തിൽ പറഞ്ഞിട്ടുണ്ട്, പിതാക്കന്മാരുടെ ഹൃദയങ്ങളെ പുത്രന്മാരിലേക്കും പുത്രന്മാരുടെ ഹൃദയങ്ങളെ പിതാക്കന്മാരിലേക്കും തിരിക്കാൻ അവൻ ഏലിയായുടെ ചൈതന്യത്തോടെ വരും. ആ വചനം ഉദ്ധരിച്ചുകൊണ്ടാണ് ദൂതൻ സക്കറിയായോട് സംസാരിച്ചത്. വചനം അറിയാവുന്ന സക്കറിയയ്ക്ക് ആ വചനത്തിന്റെ അർത്ഥം ഗ്രഹിക്കാനോ അല്ലെങ്കിൽ ഹൃദയത്തിൽ അത് സ്വീകരിക്കാനോ കഴിഞ്ഞില്ല. അതുകൊണ്ട് ദൂതനോട് തന്റെ സന്ദേഹം അറിയിക്കുകയാണ് സക്കറിയ. നമ്മൾ പലപ്പോഴും ഇതുപോലെയാണ്. ജീവിത സന്ദർഭങ്ങൾ നമ്മോട് പറയുന്നത് എന്തെന്ന് നമുക്ക് പലപ്പോഴും തിരിച്ചറിയാൻ കഴിയുന്നില്ല. കാര്യകാരണബന്ധമില്ലാതെ പോകുന്നതാണല്ലോ ഒരു കാര്യം സ്വീകരിക്കാൻ തടസ്സമായി നിൽക്കുന്നത്. കഷ്ടതകളും വ്യാകുലതകളും പീഡകളും ഒക്കെ ഉണ്ടാകുന്നത് എന്തുകൊണ്ട് എന്ന് നിരന്തരം സന്ദേഹം ഉന്നയിക്കുന്നവരാണ് നമ്മൾ. നമ്മുടെ ബലഹീനതയെക്കുറിച്ച് ബോധ്യമുള്ളവർ. ഇതെങ്ങനെ സംഭവിക്കും? നീ വിജയം വരിക്കും, കർത്താവ് നിന്റെ പക്ഷത്തുണ്ട് എന്ന് തിരുലിഖിതം എത്രത്തോളം നമ്മോട് പറഞ്ഞാലും നാം ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് ഇതൊക്കെ സംഭവിക്കുമോ? എന്റെ ജീവിതത്തിലാണോ ഒരു നന്മ ഉണ്ടാകുക? ഇത്രകാലം ഉണ്ടായില്ലല്ലോ. ജീവിതത്തിലേക്കാണ് നാം നോക്കുക, കഷ്ടതകളിലേക്കാണ് നാം നോക്കുക. തിരുലിഖിതം നമ്മോട് എന്ത് പറയുന്നു എന്നതിനെ സംബന്ധിച്ച് വിശുദ്ധ ഗ്രന്ഥം എങ്ങനെയാണ് നമ്മോട് സംസാരിക്കുന്നതിനെ കുറിച്ച് വ്യക്തമായ ധാരണയില്ലാത്തവരായി നമ്മൾ മാറിപ്പോകും. ക്രിസ്തുവാകുന്ന വചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിക്കുമ്പോൾ മാത്രമേ ജീവിതത്തിലുണ്ടാകുന്ന കഷ്ടതകൾ എങ്ങനെയാണ് രക്ഷാകരമായി മാറിത്തീരുക നമുക്ക് മനസ്സിലാകുക. അനുഭവിക്കുന്ന പീഡകളും ക്ലേശങ്ങളും ഒക്കെ യാഥാർത്ഥ്യമായിരിക്കെ ആ യാഥാർത്ഥ്യങ്ങളെ ലംഘിക്കുന്ന ദൈവത്തിന്റെ സ്നേഹവും പ്രവൃത്തിയും നമ്മോടൊപ്പമുണ്ട് എന്ന് തിരിച്ചറിയാൻ നമുക്കേറെ ബുദ്ധിമുട്ടാണ്. ദൈവം നിന്നോട് കൂടെയുണ്ട്, അവൻ നിന്നിൽ വസിക്കുന്നുവെന്ന് എത്രത്തോളം നമ്മോട് പറഞ്ഞാലും നാം നമ്മെക്കുറിച്ച് തന്നെ സംശയാലുവാണ്, നമ്മിൽ വസിക്കുന്ന ദൈവത്തെക്കുറിച്ചും സംശയാലുവാണ്. അതുകൊണ്ട് ധൈര്യമായിരിക്കുവിൻ എന്ന് വിശുദ്ധ ഗ്രന്ഥം നമ്മോട് പറയുമ്പോൾ നാം ഭയപ്പെട്ടുകൊണ്ടേയിരിക്കും. സന്ദേഹമുണ്ടാകുന്നത് കൊണ്ടാണ്. വിശ്വാസം എപ്പോഴും ഒരു സന്ദേഹം ശേഷിപ്പിക്കുന്നുണ്ട്. കേൾക്കുന്ന കാര്യങ്ങൾ ഹൃദയത്തിൽ സ്വീകരിക്കാൻ കഴിയാതെ പോകുന്നു. അതുകൊണ്ടാണ് അടയാളങ്ങൾ തേടുന്നവരായി, അത്ഭുതങ്ങൾ തേടുന്നവരായി നമ്മൾ മാറിത്തീരുന്നത്. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് വിശുദ്ധ ഗ്രന്ഥം വ്യക്തമായി നമ്മോട് പറഞ്ഞിട്ടുണ്ട്. ഈ ലോകത്ത് ക്ലേശങ്ങളുണ്ടാകും, കഷ്ടതകളുണ്ടാകും, സഹനങ്ങളുണ്ടാകും. അവയൊന്നും മോശമല്ല. ക്രിസ്തുവിനോട് ചേരാനുള്ള അവസരങ്ങളാണ്, നിത്യമായ രക്ഷയിലേക്കാണ് നാം ചലിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വചനം എത്രത്തോളം നമ്മോട് പറഞ്ഞാലും നാം സന്ദേഹപ്പെട്ടുകൊണ്ടേയിരിക്കും.
വിശുദ്ധ ഗ്രന്ഥത്തിലെ ലിഖിതങ്ങൾ ഹൃദയത്തിൽ സംഗ്രഹിച്ച് അവയിൽ ഉറയ്ക്കാത്തത് കൊണ്ടാണ് ഈ സന്ദേഹം നമ്മെ പിടികൂടുന്നത്. സഖറിയായുടെ സന്ദേഹം സഖറിയായിൽ മൂകതയായി മാറുന്നുണ്ട്. ഒരു കാര്യം ശ്രദ്ധിച്ചാൽ വിശ്വാസത്തിൽ നമുക്കുള്ള പിഴവ് മനസ്സിലാവും. നമുക്ക് വിശ്വാസം പ്രഘോഷിക്കാൻ കഴിയുന്നില്ല. മറ്റൊരാളോട് ധൈര്യപ്പെടുക, ഈ അവസരം ഒരു നന്മയ്ക്ക് വേണ്ടിയാണ്, ഒരു അത്ഭുതം സംഭവിക്കാൻ പോകുന്നു എന്ന് പറയാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് മറ്റുള്ളവരോട് നമ്മൾ പറയും, പ്രാർത്ഥിക്കൂ, ഞാനും പ്രാർത്ഥിക്കാം, ദൈവം ഇടപെട്ടേക്കും എന്നല്ലാതെ, ഒരു ധ്യാനം കൂടി നോക്കൂ, പ്രാർത്ഥിച്ചു നോക്കൂ, ദൈവം ഇടപെടുമെന്നല്ലാതെ നിന്റെ ജീവിതത്തിൽ ദൈവം ഇടപെടും എന്ന ഒരു സത്യം മറ്റുള്ളവരോട് വിളിച്ചു പറയാൻ നമുക്ക് കഴിയാതെ പോകുന്നത്, മൂകതയുണ്ടാകുന്നത് യഥാർത്ഥത്തിൽ നമുക്ക് സന്ദേഹമുള്ളത് കൊണ്ടാണ്. വിശ്വാസത്തിലല്ലാതെ മക്കൾ വളരുന്നു, അവർ പഴയ രീതിയിൽ ചരിക്കുന്നില്ല, അവർ കൂദാശകളിൽ പങ്കുചേരുന്നില്ല എന്നൊക്കെ പരാതിപ്പെടുന്ന മാതാപിതാക്കളെ നമുക്ക് പലപ്പോഴും കാണാൻ പറ്റും. എന്തുകൊണ്ടാണ് മക്കൾ അങ്ങനെ ആയിത്തീരുന്നതെന്ന് ചോദിച്ചാൽ അവർ പറയും, ആനുകാലിക ലോകത്തിന്റെ പ്രത്യേകതയാണ്, ഭൗതികതയുടെ അതിക്രമണമാണ് മക്കളെ ഇങ്ങനെ ആക്കി തീർക്കുന്നത്. വാസ്തവത്തിൽ കുടുംബത്തിൽ നാം കാണുന്നത് എന്താ? സമ്പത്ത് തകർന്നു പോകുമ്പോൾ, ജീവിത ദുരിതം ഉണ്ടാകുമ്പോൾ, അസ്വസ്ഥതകൾ ഉണ്ടാകുമ്പോൾ വ്യാകുലപ്പെടുകയും ആകുലപ്പെടുകയും ചെയ്യുന്ന മാതാപിതാക്കളെയാണ് കുഞ്ഞുങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിശ്വസിക്കൂ, കർത്താവ് കൂടെ ഉണ്ടെന്ന് മക്കളോട് പറയുകയും വേദോപദേശം പഠിപ്പിക്കുകയും അവരെ ക്രിസ്തുമാർഗത്തിൽ ചരിക്കാനായി പ്രേരിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന അതേ സമയം തന്നെ ക്രിസ്തു നമ്മോടൊപ്പമുണ്ടെന്നും നമ്മുടെ ജീവിതം അവിടുത്തെ കയ്യിൽ സുരക്ഷിതമാണെന്നും ഉറപ്പിച്ചു പറയാൻ മാതാപിതാക്കൾക്ക് കഴിയുന്നില്ല. അങ്ങനെ പറഞ്ഞാൽ തന്നെ മക്കൾ കാണുന്നത് ആകുലപ്പെടുകയും സന്ദേഹപ്പെടുകയും ചെയ്യുന്ന മാതാപിതാക്കളെയാണ്. വിശുദ്ധ ഗ്രന്ഥത്തെ ഹൃദയത്തിനകത്ത് സ്വീകരിക്കാൻ കഴിയാതെ പോകുന്ന, വചനത്തെ സംഗ്രഹിക്കാൻ കഴിയാതെ പോകുന്ന നമുക്ക് മറ്റുള്ളവരോട് വിശ്വാസപൂർവ്വം SUVISESHAM പറയാൻ സാധ്യമല്ല. യേശുക്രിസ്തു നമ്മോടൊപ്പമുണ്ടെന്നും ജീവിത സഹനങ്ങളിലും പ്രാരാബ്ദങ്ങളിലും കുടുങ്ങിപ്പോകുമ്പോഴും അവയിൽ നിന്നെല്ലാം വിമോചനം നൽകുന്ന കർത്താവിന്റെ സാന്നിധ്യമുണ്ടെന്നും നമുക്ക് വ്യക്തതയോടെ പറയാൻ സാധ്യമല്ല. കഷ്ടതകളും ക്ലേശങ്ങളും രക്ഷയ്ക്കുള്ള മാർഗങ്ങളാണെന്നും പ്രഘോഷിക്കാൻ നമുക്ക് സാധ്യമല്ല. ഒരു സഹനവും ഒരു ക്ലേശവും ഒരു വീഴ്ചയും നിത്യമായതല്ലെന്നും അവയെല്ലാം ഉത്ഥാനത്തിലേക്ക് വഴി തുറക്കുന്നതാണെന്നും ക്രിസ്തു കുരിശിൽ മരിച്ചിട്ടുണ്ടെന്നും അതുകൊണ്ട് ഒന്നിനെയും ഭയപ്പെടേണ്ടതില്ലെന്നും നമുക്ക് ആരോടും പറയാൻ കഴിയുന്നില്ല. ഈ മൂകത യഥാർത്ഥത്തിൽ വിശ്വാസ പ്രഘോഷണത്തെ തടസ്സപ്പെടുത്തുന്നുണ്ട്. ഈ മൂകതയെക്കുറിച്ചാണ് SUVISESHAM പറയുന്നത്. സഖറിയായുടെ മൂകത വിശുദ്ധ ഗ്രന്ഥത്തെ ഹൃദയത്തിൽ സ്വീകരിക്കാതെ പോകുന്നത് കൊണ്ടാണ്. സഖറിയ ഒന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ, സഖറിയ തിരുവചനത്തിലേക്കൊന്ന് തിരിഞ്ഞിരുന്നെങ്കിൽ സഖറിയയ്ക്ക് അബ്രഹാമിനെ കാണാൻ കഴിയുമായിരുന്നു, സാറയെ കാണാൻ കഴിയുമായിരുന്നു, ഇസഹാക്കിന്റെ ജനനത്തെ കാണാൻ കഴിയുമായിരുന്നു. സഖറിയയ്ക്ക് മുന്നോടിയായി അബ്രഹാമുണ്ട്, സാറയുണ്ട്. പക്ഷേ അവരെ കാണാതെ തന്റെ ജീവിതത്തിന്റെ പ്രശ്നങ്ങളെ മാത്രം കാണുന്ന സഖറിയ ദൂതൻ പറയുന്നത് വിശ്വസിക്കുന്നില്ല. അബ്രഹാമിനും അങ്ങനെ തന്നെയായിരുന്നു. അബ്രഹാമിനെ വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല. കാരണം അബ്രഹാം ദൈവത്തിന്റെ പിന്നാലെ ഇറങ്ങി പുറപ്പെടുമ്പോഴും ദൈവം പറഞ്ഞ വാക്കുകൾ സ്വീകരിച്ച് ജീവിക്കുമ്പോഴും അബ്രഹാമിന് ഒരു കുഞ്ഞ് ജനിക്കുമെന്ന കാര്യത്തിൽ ഉറപ്പില്ല. സാറായിൽ നിന്ന് ഇനി ഒരു കുഞ്ഞുണ്ടാകുമെന്ന പ്രതീക്ഷ അബ്രഹാമിന് ലവലേശമില്ല. കാരണം പ്രായം ഏറിയവരാണ്. അബ്രഹാം ദൈവത്താൽ വിളിക്കപ്പെട്ടവരാണ്. പേര് മഹത്വപ്പെടുത്തുന്നു. അബ്രഹാമിന്റെ പേര് അബ്രഹാം എന്നായിരുന്നു, അത് അബ്രഹാം എന്നാക്കി മാറ്റുന്നു. സാറായി എന്ന പേര് സാറ എന്നാക്കി മാറ്റുന്നു. എന്നിട്ട് ദൈവം അബ്രഹാമിനോട് പറയുകയാണ്, നിനക്ക് ഒരു കുഞ്ഞ് ജനിക്കും സാറയിൽ നിന്ന്. അത് കേട്ട് ദൈവത്തെ ആരാധിക്കാനായി കമിഴ്ന്ന് കുമ്പിട്ട് കിടക്കുന്ന അബ്രഹാം ചിരിക്കുകയാണ്. അബ്രഹാം ചിരിക്കുന്നത് അസംഭവമായ കാര്യമാണല്ലോ ഈ ദൈവപുരുഷൻ പറയുന്നത് എന്ന് ഓർത്തിട്ടാണ്. അത് വിശ്വസിക്കാൻ അബ്രഹാമിന് കഴിയുന്നില്ല. ദൈവത്തെ ആരാധിക്കുമ്പോൾ തന്നെ അതേസമയം തന്നെ ദൈവത്തിന്റെ വാക്ക് കേൾക്കാൻ അബ്രഹാമിന് കഴിയുന്നില്ല. ദൈവത്തിന്റെ പിന്നാലെ ഇറങ്ങി പുറപ്പെട്ടവനാണ്. തന്റെ പേര് മാറ്റുമെന്ന് ദൈവം പറഞ്ഞത് സ്വീകരിച്ചവനാണ്. പക്ഷേ അബ്രഹാമിന് ഒരു കുഞ്ഞു ജനിക്കുമെന്ന കാര്യം കേൾക്കുമ്പോൾ അസ്വസ്ഥതയുണ്ടാവുന്നു. അബ്രഹാമിന് അതിന് കുറ്റം പറയാൻ കഴിയില്ല. കാരണം മുൻപരിചയമില്ല. അതിനു മുമ്പ് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. പ്രായം തികഞ്ഞവർക്ക് പിന്നെ മക്കളുണ്ടാകുന്നത് സ്വാഭാവികമല്ലല്ലോ. അതുകൊണ്ട് ദൈവം അബ്രഹാമിനെ ശാസിക്കുന്നൊന്നുമില്ല. എങ്കിലും അബ്രഹാമിനോട് പറയുന്നു, നിനക്കൊരു കുഞ്ഞ് ജനിക്കും. അബ്രഹാം പറയാണ്, ഇനി കുഞ്ഞൊന്നും ജനിക്കണ്ട, ഇസ്മായേൽ നിത്യകാലം അങ്ങയുടെ സന്നിധിയിൽ ജീവിച്ചിരുന്നാൽ മതി. അബ്രഹാമിന്റെ ആ പ്രാർത്ഥനയും ദൈവം കേൾക്കുന്നുണ്ട്. ഇസ്മായേലിനെ ചിരപ്രതിഷ്ഠനാക്കുമെന്ന് പറയുന്നുണ്ട്. ഒപ്പം തന്നെ കുഞ്ഞു ജനിക്കുമെന്ന കാര്യം ദൈവം ആവർത്തിക്കുന്നു. അബ്രഹാം അവിശ്വസിച്ചെങ്കിലും ദൈവം അബ്രഹാമിന്റെ നിഷ്കളങ്കമായ സംശയത്തെ ചോദ്യം ചെയ്യുന്നില്ല. കാരണം അതിനു മുമ്പ് തിരുലിഖിതത്തിൽ ഒരിടത്ത് പോലും ഇങ്ങനെ പ്രായാധിക്യമുള്ളവർക്ക് കുഞ്ഞു ജനിച്ചു എന്ന അറിയിപ്പ് ഉണ്ടാവുകയോ അങ്ങനെ കുഞ്ഞു ജനിക്കുകയോ ചെയ്ത അനുഭവമില്ല. അനുഭവമില്ലാത്തത് കൊണ്ട് തന്നെ അബ്രഹാമിന്റെ വാക്ക് ദൈവം വിലക്കെടുക്കുന്നില്ല. ദൈവം ഇസഹാക്കിന് നൽകി അബ്രഹാമിനെ അനുഗ്രഹിക്കും. മലാക്കി പ്രവചനം പറയുന്നുണ്ട്, രക്ഷയുടെ ദൂതനായി ഒരു മുന്നൊരുക്കത്തിന് ഒരുവൻ വരും. അങ്ങനെ ഒരുവൻ വരുന്നതിനെ കുറിച്ച് മലാക്കി പ്രവചനം പറയുന്നുണ്ട്. അബ്രഹാമിന്റെ ജീവിതത്തിൽ ഇസഹാക്കിനെ ലഭിക്കുന്ന സന്ദർഭം വരുന്നുണ്ട്. ഈ രണ്ട് സാഹചര്യങ്ങളും മനസ്സിലാക്കാൻ കഴിയാതെ പോയ സഖറിയായോടാണ് ദൈവദൂതൻ പറയുന്നത്, നീ മൂകനായി തീരും, യഥാകാലം പൂർത്തിയാകേണ്ട എന്റെ വചനം അവിശ്വസിക്കുക മൂലം. പൂർത്തിയായൊരു വചനത്തെക്കുറിച്ചാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. ക്രിസ്തു ഈ ഭൂമിയിൽ അവതീർണനായി നമ്മോടൊപ്പം വസിക്കുന്നു, നമ്മിൽ വസിക്കുന്നു, നമ്മോടത്തെ ശരീരത്തിന്റെ ഭാഗമായി മാറിയിരിക്കുന്നു. എന്നിട്ടും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിനെ പലപ്പോഴും അംഗീകരിക്കാനും വിശ്വസിക്കാനും കഴിയുന്നില്ല. ദൈവത്തെ മാറ്റി നിർത്തി ചിന്തിക്കാൻ നമുക്ക് കഴിയും. സർവശക്തനാണെന്ന് പറയാൻ കഴിയും, ആരാധ്യനാണെന്ന് പറയാൻ കഴിയും, അസാധ്യ കാര്യങ്ങൾ സാധ്യമാക്കുന്നവനാണെന്ന് പറയാൻ കഴിയും. പക്ഷെ എന്റെ ജീവിതത്തിൽ ഇടപെടുന്ന, എന്നോട് കൂടെയുള്ള, എന്നിൽ വസിക്കുന്ന ഒരു ദൈവത്തെ തിരിച്ചറിയാൻ കഴിയുന്നില്ല. അപരത്വത്തിലുള്ള ദൈവത്തെയും എനിക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല.
അതുകൊണ്ട് എല്ലാവരെയും ക്രിസ്തുവായി കാണാൻ കഴിയാത്തത് കൊണ്ടാണ് നമുക്ക് മറ്റുള്ളവരോട് വിയോജിപ്പുണ്ടാകുന്നത്. കുറവുകളും പോരായ്മകളും ഉള്ളപ്പോഴും എല്ലാവരിലും വസിക്കുന്ന ക്രിസ്തുവിനെ തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ നിശ്ചയമായിട്ടും മറ്റുള്ളവരെ നാം ആരാധിച്ചേനെ, അഥവാ അവർക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ചേനെ. മറ്റുള്ളവരെ നാം ദൈവത്തിൽ നിന്ന് അകറ്റി കാണുന്നു, നമ്മിലുള്ള ദൈവത്തെ നാം കാണാതെ പോകുന്നു. വിശുദ്ധ ഗ്രന്ഥം നമ്മോട് പറയുന്നത് തിരിച്ചറിയാൻ കഴിയാത്തതുകൊണ്ട്, ഹൃദയത്തിൽ സംഗ്രഹിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഈ സന്ദേഹാവസ്ഥയിൽ നമ്മൾ പെട്ടുപോകുന്നത്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഏത് ജീവിതാനുഭവവും ഏത് ജീവിത സന്ദർഭവും നമ്മോട് പറയുന്നൊരു കാര്യം രക്ഷ നമുക്കകത്തുണ്ടെന്ന് തന്നെയാണ്. രക്ഷയിലാണ് നാം ജീവിക്കുന്നതെന്നാണ്. നമ്മുടെ ജീവിത സന്ദർഭങ്ങളൊക്കെ ഇപ്രകാരം നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും നാം സന്ദേഹത്തിൽ ഉഴലുന്നു. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ദൈവം നമ്മിൽ പ്രവർത്തിക്കുന്നത് തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നു, വിശ്വാസം പ്രഘോഷിക്കാൻ കഴിയാതെ പോകുന്നു, വിശ്വാസത്തിൽ ഉറച്ചു ജീവിക്കാൻ കഴിയാതെ പോകുന്നു. വിശ്വാസത്തിൽ ഉറച്ചു ജീവിക്കുന്നതിനെ കുറിച്ച് ഹെബ്രായർ ലേഖനം നമ്മോട് പറയുന്നുണ്ട്. ഹെബ്രായർ ലേഖനം നമ്മോട് പറയുന്നത് കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവും പ്രത്യാശിക്കുന്ന ലഭിക്കുമെന്ന ഉറപ്പുമാണ് വിശ്വാസം. കാണപ്പെടാത്തവ എന്താണ്? നമുക്ക് മുൻപിലല്ലാത്ത കാര്യങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ കാണപ്പെടാത്ത കാര്യങ്ങൾ യാഥാർത്ഥ്യമുള്ളവയാണ്. നമ്മൾ സാധാരണഗതിയിൽ ദൃശ്യപരതയിൽ വിശ്വസിക്കുന്നവരാണ്. അദൃശ്യതയിലേക്ക് നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അമൂർത്തമായതിനെയും വിശ്വസിക്കാൻ കഴിയുന്നില്ല. മൂർത്ത സാഹചര്യങ്ങളെ മാത്രം കാണുകയും ഈ സാഹചര്യങ്ങളെ മാത്രം മനസ്സിലാക്കുകയും ചെയ്യുന്ന നമുക്ക് വിശ്വാസത്തിൽ ഉറയ്ക്കാൻ സാധ്യമല്ല. നാം കാണാത്തൊരു ലോകത്തെയാണ് നാം പ്രത്യാശ വയ്ക്കുന്നത്. കാണാത്തൊരു ദൈവത്തോടാണ് നാം പ്രാർത്ഥിക്കുന്നത്. കണ്ണുകൊണ്ട് കാണാനും സാഹചര്യങ്ങൾ മൂർത്തമായവയായി തീരാനും നമ്മൾ പലപ്പോഴും ബലം പിടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ക്രിസ്തുവിനെ അന്വേഷിച്ച് നാം അലയുന്നത്. നമ്മിൽ വസിക്കുന്ന ക്രിസ്തുവിനെ ബോധ്യഹൃദയത്തോടെ നമുക്ക് സ്വീകരിക്കാൻ കഴിയുന്നില്ല. നമ്മിൽ പ്രവർത്തിക്കുന്ന ദൈവത്തെ നമുക്ക് കാണാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ആ ദൈവത്തെയും ദൈവം നമുക്ക് നൽകുന്ന പ്രേരണകളെയും നമുക്ക് സ്വീകരിക്കാൻ കഴിയാതെ പോകുന്നു. നമ്മുടെ ജീവിതത്തിനകത്ത് ദൈവം ഇടപെടുകയാണ് ഓരോ സന്ദർഭത്തിലും. ഓരോ പ്രതികൂലവും ദൈവം പ്രവർത്തിക്കാനുള്ള അവസരങ്ങളാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് നാം സന്ദേഹത്തിൽ ഉഴലുന്നതും ആകുലപ്പെട്ടു പോകുന്നതും. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ യഥാർത്ഥത്തിൽ ക്രിസ്തു പറഞ്ഞിട്ടുള്ളവയാണ്. പീഡകൾ ഉണ്ടാകും, ക്ലേശങ്ങൾ ഉണ്ടാകും, ഒന്നും നിങ്ങളെ തകർത്ത് കളയില്ല. നിങ്ങളുടെ ഒരു തലമുടി നാരിഴ പോലും കൊഴിയുന്നത് അറിയുന്നവനാണ് ഞാൻ. ഞാൻ നിങ്ങളെ രക്ഷിക്കും, നിങ്ങളുടെ കൂടെ ഞാനുണ്ട്, നിങ്ങൾ എന്നിലാണ് വസിക്കുന്നത്. എത്രത്തോളം പറഞ്ഞാലും നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. വിശ്വസിച്ചവർ അനുഭവിച്ച രക്ഷയുടെ അനുഭവങ്ങളെക്കുറിച്ച് ഹെബ്രായർ ലേഖനം പറയുന്നുണ്ട്. ഇങ്ങനെ വിശ്വസിച്ചത് മൂലമാണ് നമ്മുടെ പൂർവികർ ഭാഗ്യത്തിന് അർഹരായി തീർന്നത്. അവർ ജീവിതാനുഭവങ്ങളിലൂടെ ദൈവത്തിലേക്ക് കടന്നതെന്ന് വചനം നമ്മോട് പറയും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഓരോ ക്ലേശാനുഭവങ്ങൾക്കകത്തും ക്രിസ്തുവിന്റെ വെളിപ്പെടുത്തലുണ്ട്, ക്രിസ്തു നമ്മോട് സംസാരിക്കുന്നുണ്ട്, വചനം നമ്മോട് പറയുന്നുണ്ട് എന്ന ബോധ്യം നമുക്കുണ്ടായാൽ ഓരോ ജീവിത സന്ദർഭങ്ങളും ദൈവം നമ്മോട് സംസാരിക്കുന്ന അവസരങ്ങളായിട്ട് മാറും. രക്ഷ എന്നത് ഉറപ്പുള്ള പ്രത്യാശയായി നമുക്ക് അനുഭവപ്പെടും.
വിശ്വാസ പ്രമാണം ചെല്ലുമ്പോൾ നമ്മൾ പറയുമല്ലോ, ദൃശ്യലോകം അദൃശ്യലോകത്ത് നിന്നുണ്ടായി. നമ്മളതൊക്കെ ഏറ്റു പറയുമ്പോഴും ഇങ്ങനൊരു അദൃശ്യലോകം ഉണ്ട് എന്ന കാര്യം നമുക്കിപ്പോഴും ബോധ്യമായിട്ടില്ല. അതുകൊണ്ട് മരണമടഞ്ഞു പോയവരെ കുറിച്ച് നമുക്ക് വലിയ വ്യാകുലമുണ്ട്. അവർ അകന്നുപോയി, അവർ നഷ്ടപ്പെട്ടു പോയി എന്നാണ് നമ്മൾ പലപ്പോഴും കരുതുക. ദൈവസന്നിധിയിലേക്കാണ് അവർ പോയതെന്നൊരു ബോധ്യം നമുക്കുണ്ടായിരുന്നെങ്കിൽ നിശ്ചയമായും സ്വർഗവുമായി നമ്മുടെ അകലം കുറഞ്ഞു കുറഞ്ഞു വരേണ്ടതാണ്. ദൈവസന്നിധിയിലേക്ക് നമ്മുടെ മാതാപിതാക്കൾ കടന്നു പോയിട്ടുണ്ട്, സഹോദരങ്ങൾ പോയിട്ടുണ്ട്, മിത്രങ്ങൾ പോയിട്ടുണ്ട്, അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ പോയൊരു സ്ഥലമുള്ളതാണ് എന്നൊരു ബോധ്യം നമുക്കുണ്ടായാൽ നിശ്ചയമായും സ്വർഗവുമായുള്ള അകലം കുറഞ്ഞു കുറഞ്ഞു വരേണ്ടതാണ്. പക്ഷേ സ്വർഗം എന്നത് ഇപ്പോഴും കേവലമായ ഒരു സങ്കല്പമായോ ഒരു പ്രതീക്ഷയോ ഒക്കെ മാറിപ്പോകുന്നു. യഥാർത്ഥ വിശ്വാസം നമുക്കുണ്ടാകുന്നില്ല. അതുകൊണ്ട് സഹനങ്ങളൊക്കെ നമ്മളെ വ്യാകുലപ്പെടുത്തും. ഓരോ സഹനവും രക്ഷയിലേക്കാണ് നയിക്കുന്നതെന്നും ദൈവം നമ്മോടൊപ്പമുള്ള അനുഭവമാണ് നമുക്ക് നൽകുന്നതെന്നും ക്രിസ്തു കുരിശിൽ മരിച്ച സഹനത്തോട് ചേർത്ത് വെച്ച് നമ്മുടെ സഹനങ്ങൾ അർപ്പിക്കുമ്പോൾ ഉദ്ധാനാവസ്ഥയിലേക്ക് നമ്മൾ പ്രവേശിക്കുമെന്നൊക്കെ പറയാൻ നമുക്ക് കഴിയാതെ പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ജീവിത സന്ദർഭങ്ങളെ നാം ഭയപ്പെടുന്നത്, വരാൻ പോകുന്ന ഭാവിയെക്കുറിച്ച് നമ്മൾ ഉത്കണ്ഠാകുലരാകുന്നത്. നിത്യമായ ഭാഗ്യത്തിലേക്ക് പ്രവേശിക്കാനുള്ള അവസരങ്ങളാണ് ജീവിതത്തിൽ ഉണ്ടാകുന്നതെന്നും കഷ്ടനഷ്ടങ്ങളും ക്ലേശങ്ങളും ഒന്നും നഷ്ടമല്ല, ലാഭകരമായ ഒരു കാര്യമാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നുണ്ട്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന സംഭവങ്ങളെല്ലാം ദൈവത്തിന്റെ ഇടപെടലാണെന്നും അതല്ലെങ്കിൽ ദൈവിക പദ്ധതിയാണെന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല. നമ്മൾ ദൈവിക പദ്ധതിയായിട്ട് അംഗീകരിക്കുന്നതിനെയാണ് നമുക്ക് സാമ്പത്തികമായി ഉണ്ടാകുന്ന ഉയർച്ച, ഭൗമികമായി ഉണ്ടാകുന്ന നേട്ടങ്ങൾ, പ്രശസ്തി, ജീവിതത്തിൽ അനുഭവിക്കുന്ന സുഖാനുഭവങ്ങൾ, അവയൊക്കെ ദൈവം നൽകുന്നതായിട്ട് നമുക്ക് പറയാൻ കഴിയും. പക്ഷേ കഷ്ടതയും ക്ലേശവും ഒക്കെ ദൈവം നൽകുന്നതാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ദൈവം ഈ അവസരങ്ങളിലൂടെയൊക്കെ ക്രിസ്തുവിനോടൊപ്പമുള്ള യാത്രയിൽ നമ്മെ നയിക്കുകയാണെന്നും രക്ഷയിലേക്ക് നയിക്കുകയാണെന്നും തിരിച്ചറിയാൻ കഴിയണമെങ്കിൽ തിരുലിഖിതങ്ങൾ ഹൃദയത്തിനകത്ത് സംഗ്രഹിക്കുന്നവരായിട്ട് നമുക്ക് മാറാൻ പറ്റണം. നാം ദൈവത്തെ ആരാധിക്കുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോഴും അകലം നിലനിൽക്കുന്നത് തിരുലിഖിതങ്ങൾ അകത്ത് എഴുതപ്പെടാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അവയെക്കുറിച്ച് ധ്യാനിക്കാത്തത് കൊണ്ടാണ്. ഹെബ്രായർ ലേഖനം ആബേലിന്റെ ബലിയെക്കുറിച്ച് പറയുന്നുണ്ട്. ആബേലും കായേനും ബലിയർപ്പിക്കുന്നു. ആബേലിന്റെ ബലി ഒരു ഉറപ്പുള്ള ബലിയാണ്. കാരണം അതാണ്, എനിക്കുള്ളവയും ഞാൻ തന്നെയും എന്റേതല്ലെന്ന ബോധ്യം ആബേലിനുണ്ട്. കായേന ബോധ്യമില്ല. കായേൻ ദൈവത്തിന് സമർപ്പിക്കുന്നത് തന്റെ പ്രയത്ന ഫലത്തിലൊരു അംശമാണ്. ആബേലാകട്ടെ തനിക്കുള്ളവയൊന്നും തന്റേതല്ലെന്നും തന്റെ അധ്വാനം തന്റേതല്ലെന്നും തനിക്കെല്ലാം നൽകുന്നത് ദൈവമാണെന്നും മനസ്സുറയ്ക്കുന്നു. അതുകൊണ്ട് ഉടയവനായി ദൈവത്തെ കാണാൻ ആബേലിന് കഴിയുന്നുണ്ട്. അതുകൊണ്ട് ആബേലിന്റെ അർപ്പണം ദൈവസന്നിധിയിൽ സ്വീകാര്യമായിട്ട് മാറുന്നു. ഹെനോക്കിനെ കുറിച്ചും വിശുദ്ധ ഗ്രന്ഥം പറയുന്നത് അത് തന്നെയാണ്. ദൈവസന്നിധിയിൽ പ്രീതികരമായ ജീവിതം നയിച്ചു, അതുകൊണ്ട് അവൻ ദൈവത്താൽ എടുക്കപ്പെട്ടു, ദൈവസന്നിധിയിലേക്ക് സംവഹിക്കപ്പെട്ടു, പിന്നെ അവനെ ആരും കണ്ടില്ല. ഹെനോക്ക് മഹത്വീകരിക്കപ്പെടുന്നത് വിശ്വസിക്കുന്നത് എന്തുകൊണ്ടാണ്? അവന്റെ പ്രവർത്തികൾ ദൈവവചനത്തിനനുസൃതമായിരുന്നു, ദൈവവചനത്തെ ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ടായിരുന്നു. ദൈവം പറഞ്ഞ കാര്യങ്ങൾ ഹൃദയത്തിൽ സ്വീകരിക്കുന്നവർക്ക് ഈ അനുഭവം ഉണ്ടാവും. നോഹയെ സംബന്ധിച്ച് നമുക്കറിയാവുന്ന കാര്യമാണ്. നോഹ ഈ ലോകം ആകെ നശിച്ചു പോകുമ്പോഴും നശിച്ചു പോകാത്ത എന്തുകൊണ്ട്? ദൈവത്തിന്റെ വാക്കനുസരിച്ച് ദൈവം പറയുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഈ പറഞ്ഞ പ്രാപഞ്ചികമായ അവസ്ഥാന്തരങ്ങളെയൊന്നും അവസ്ഥാഭേദങ്ങളെയൊന്നും സംശയകരമായി കാണാതെ തന്റെ ജീവിതത്തിൽ ദൈവം ഇടപെടുന്ന ഒരു അവസരമായിട്ട് പ്രളയത്തെ കാണണം. അതുകൊണ്ട് പേടകമുണ്ടാക്കുകയും ദൈവം പറഞ്ഞ പോലെ ജീവിക്കുകയും ചെയ്ത നോഹ ദൈവസന്നിധിയിൽ സ്വീകാര്യനാവുന്നു, മഹത്വവൽക്കരിക്കപ്പെടുന്നു. ദൈവം പറഞ്ഞ വാക്കിന് ചെവി കൊടുക്കുമ്പോൾ അബ്രഹാം പിതൃദേശം വിട്ടു പോകുന്നുണ്ട്, ദൈവം കാട്ടിക്കൊടുക്കുന്ന പ്രദേശത്തേക്ക്. അങ്ങനെ പോകുന്ന അബ്രഹാം അനുഗ്രഹീതനാകുന്നത് നമുക്ക് കാണാൻ പറ്റും. ഒരിക്കലും സംഭവിക്കാത്ത ഒരു കാര്യം, പ്രായാധിക്യമുള്ളപ്പോൾ കുഞ്ഞുണ്ടാകാത്തൊരു കാര്യം അബ്രഹാമിൽ സംഭവിക്കുന്നുണ്ട്. ദൈവവാഗ്ദാനങ്ങൾ അബ്രഹാമിൽ നിറവേറുന്നതായി നമുക്ക് കാണാൻ പറ്റും. വിശ്വാസികളുടെ പിതാവെന്ന് അബ്രഹാം വിളിക്കപ്പെടുന്നു, മഹത്വീകൃതനാവുന്നു. അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ദൈവത്തിന്റെ വാക്കുകൾക്ക് ചെവി കൊടുക്കുന്ന കാര്യമാണ്. ദൈവത്തിന്റെ വാക്കുകൾക്ക് ചെവി കൊടുക്കുകയും അത് ഹൃദയത്തിൽ സ്വീകരിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയുകയും ചെയ്യുമ്പോൾ നാം അനുഗ്രഹീതരായി തീരും എന്ന ഓർമ്മപ്പെടുത്തലാണ് അബ്രഹാം നമ്മുടെ മുമ്പ് ഉപയോഗിക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൽ ഇതേപോലെ സംശയകരമായ സാഹചര്യങ്ങളുണ്ടാവും, ക്ലേശകരമായ സാഹചര്യങ്ങളുണ്ടാവും, ജീവിതത്തെ ഭീഷണിപ്പെടുത്തുന്ന നിരവധി ജീവിത സന്ദർഭങ്ങൾ ഉയർന്നു വരും. ആ സാഹചര്യങ്ങളിലൊക്കെ കർത്താവ് നമ്മോട് കൂടെ എന്ന ബോധ്യത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റണം. ക്രിസ്തു കുരിശിൽ മരിച്ചിട്ടുണ്ട്, പാപത്തെ ജയിച്ചിട്ടുണ്ട്, ലോകത്തെ ജയിച്ചിട്ടുണ്ട്, മരണത്തെ ജയിച്ചിട്ടുണ്ട്, പിശാചിനെ തോൽപ്പിച്ചിട്ടുണ്ട്. അവനാണ് നമ്മിൽ വസിക്കുന്നത്. അവൻ നമ്മിൽ വസിക്കുന്നു എന്ന ബോധ്യമുണ്ടാകുമ്പോൾ ഭൗതിക സാഹചര്യങ്ങൾ എപ്രകാരം പ്രതികൂലമായാലും ആ പ്രതികൂല സാഹചര്യങ്ങളൊക്കെ അതിജീവിക്കാനുള്ള ശക്തി നമ്മിലുണ്ട്. ഒരു മരണത്തിന് നമ്മെ കീഴ്പ്പെടുത്താൻ സാധ്യമല്ല, ഒരു പാപം നിത്യമായി നമ്മെ കീഴ്പ്പെടുത്തുകയില്ല, അടിമപ്പെടുത്തുകയില്ല എന്ന ബോധ്യത്തിലേക്ക് നമുക്ക് വരാൻ പറ്റണം. നമുക്ക് കുറവും പോരായ്മയൊക്കെ ഉണ്ടാകുമ്പോഴും നമുക്ക് സ്നേഹത്തിൽ വീഴ്ച ഉണ്ടാകുമ്പോഴും നമുക്ക് ദൈവവചനാനുസൃതം ജീവിക്കാൻ കഴിയാതെ പോകുമ്പോഴും ഒക്കെ ക്രിസ്തു കുരിശിൽ മരിച്ചിട്ടുണ്ട് എന്ന പ്രത്യാശ ഹൃദയത്തിൽ ഉറയ്ക്കണം. അവൻ നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ചതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നാം നേരിടുന്ന ഏത് പ്രശ്നത്തെയും അതിജീവിക്കാൻ നമുക്ക് കഴിയുമെന്നും നമ്മുടെ സഹനങ്ങൾ ക്രിസ്തുവിന്റെ കുരിശിനോട് ചേർത്ത് വെച്ചാണ് നാം സഹിക്കുന്നതെന്നും ഒരു ബോധ്യമുണ്ടായാൽ നിശ്ചയമായും ജീവിതം രക്ഷാകരമായ ഒരു അനുഭവമായിട്ട് മാറും. അപ്രകാരം ഒരു അനുഭവമായിട്ട് മാറുമ്പോൾ മാത്രമേ ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കാൻ നമുക്ക് കഴിയൂ, നാഥനും രക്ഷകനുമായിട്ട് അംഗീകരിക്കാൻ കഴിയൂ. നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തു ജനിക്കുന്ന ഒരു അനുഭവം ഉണ്ടാകുന്നതാണ് പ്രധാനം. യേശു ക്രിസ്തു 2000 വർഷം മുമ്പ് ജനിച്ചു എന്നൊരു ഓർമ്മയല്ല നമുക്ക് ബലം നൽകേണ്ടത്. ക്രിസ്തു നമ്മിൽ ജനിച്ചിരിക്കുന്നു, യേശു ക്രിസ്തു അനുനിമിഷം നമ്മിൽ രൂപപ്പെടുകയാണെന്ന് ബോധ്യമാണ്. അതുകൊണ്ട് ജീവിത സന്ദർഭങ്ങളെ ഭയപ്പെടാതെ, നമുക്കുണ്ടാകുന്ന പ്രതികൂലങ്ങളെ ഭയപ്പെടാതെ, ക്ലേശങ്ങളിൽ അസഹിഷ്ണുവാകാതെ വ്യക്തമായ ബോധ്യത്തോടെ ക്രിസ്തുവിനെ അനുഗമിക്കാനും അവന്റെ ജീവിതം നമ്മുടെ മുമ്പിൽ വരച്ചു കാട്ടി തന്ന ക്ലേശങ്ങളിലൂടെയുള്ള മഹത്വീകൃതമാകുന്ന അവസ്ഥയെ സംബന്ധിച്ച് വ്യക്തമായ ബോധ്യം ഹൃദയത്തിലുണ്ടാകുകയും ചെയ്യണം. ഒരു ക്ലേശവും അവസാനമല്ല, ഒരു സങ്കടവും അവസാനമല്ല. ഈ സങ്കടങ്ങളൊക്കെ സന്തോഷമായി മാറും. ഈ ക്ലേശങ്ങളൊക്കെ പ്രത്യാശയിലേക്ക് നമ്മെ നയിക്കും. ഹൃദയബലം നമുക്കുണ്ടാകേണ്ടതുണ്ട്. യേശു കുരിശിൽ മരിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ പാപത്തെയും അവൻ ജയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പാപകരമായ ഏത് സാഹചര്യത്തെയും അതിജീവിക്കാൻ ആത്മാവ് എന്നെ ശക്തിപ്പെടുത്തുമെന്ന ബോധ്യം ഉണ്ടാകണം. അങ്ങനെ ബോധ്യം ഉണ്ടാകുമ്പോഴാണ് മരണത്തെ ഭയക്കാതെ, ലോകത്തെ ഭയക്കാതെ, പാപത്തെ ഭയക്കാതെ രക്ഷകനിൽ ഉറച്ച ജീവിതം നയിക്കാൻ നമുക്ക് കഴിയുക. ക്രിസ്തു നമ്മിൽ രൂപപ്പെടുക പരമപ്രധാനമാണ്. യേശു ക്രിസ്തുവിന്റെ ഒരു ജനനം ഓർമ്മയായി മാത്രമല്ല നമ്മൾ കൊണ്ടു നടക്കേണ്ടത്, എന്റെ ജീവിതത്തിൽ അനുനിമിഷം സംഭവിക്കുന്ന ഒരു യാഥാർത്ഥ്യമായി തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ കഴിയണം. അങ്ങനെ ജീവിക്കുമ്പോൾ ആത്മാവിന്റെ അധിക ബലം അനുഭവപ്പെടും. ജീവിതത്തിന്റെ ഏത് നിമിഷവും പ്രത്യാശയുടേതായിട്ട് മാറും. കഷ്ടതയും സഹനവും ഒക്കെ മഹത്വത്തിലേക്കുള്ള വഴിയായി തിരിച്ചറിയാൻ പറ്റും. സന്തോഷത്തോടെ ഈ ലോകത്തെ നേരിടാൻ നമുക്ക് കഴിയും. അപ്രകാരം ലോകത്തെ നേരിടാനും ഈ ലോകം നമ്മുടെ മുമ്പിൽ വെച്ചു നീട്ടുന്ന പ്രതികൂലങ്ങളെല്ലാം അതിജീവിക്കാനും ആത്മബലം സിദ്ധിക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ആമേൻ.